Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലൂടെ മലയാള പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ചേക്കേറിയ നടനാണ് നസ്ലിൻ. പ്രതിഭയുള്ളതുകൊണ്ട് മാത്രം സിനിമയിൽ വിജയങ്ങൾ സ്വന്തമാവണമെന്നില്ല. കൃത്യമായ സമയത്ത് ശരിയായ അവസരങ്ങൾ തേടിയെത്തുന്നതിൽ നിന്നാണ് വിജയങ്ങൾ ഉണ്ടാകുന്നത്. അഭിനേതാക്കളെ സംബന്ധിച്ച് അവരുടെ താരമൂല്യം ഉയർത്തുന്നതും അത്തരം വിജയങ്ങളാണ്. മലയാള സിനിമയിലെ പുതുതലമുറ അഭിനേതാക്കളിൽ ഭാവിയിലെ താരപദവിയിലേക്ക് ഏറ്റവുമധികം സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരാൾ നസ്ലിനാണ്. തണ്ണീർമത്തൻ ദിനങ്ങളിലെ മെൽവിനിൽ നിന്ന് പ്രേമലുവിലെ സച്ചിനിലേക്ക് എത്തിയപ്പോൾ മലയാളി സിനിമാ പ്രേമികളുടെ സ്നേഹ പരിഗണനകൾ നേടാനായിട്ടുണ്ട് നസ്ലിന്. നസ്ലിന്റെ 5 വർഷം നീളുന്ന കരിയറിലെ 15-ാമത്തെ ചിത്രമായിരുന്നു പ്രേമലു. ജനമേറ്റെടുത്ത മറുഭാഷാ സിനിമാ പ്രേമികൾക്കിടയിലും നന്നായി മാർക്കറ്റ് ചെയ്യപ്പെട്ട പ്രേമലുവിന്റെ വിജയം നസ്ലിന് നൽകുന്ന ബ്രേക്ക് ചില്ലറയല്ല. മലയാളത്തിലെ മറ്റേത് നടനെയും അസൂയപ്പെടുത്തുന്നതാണ് നസ്ലിന്റെ അപ്കമിംഗ് ലൈനപ്പ് എന്നതും ഇതിനോട് ചേർത്തു വായിക്കാം. പ്രേമലു സംവിധായകൻ ഗിരീഷ് ഏടിയുടെ I am Kadhalan, Girish ഏടിയുടെ തന്നെ പ്രേമലു 2, തല്ലുമാല സംവിധായകൻ ഖാലിദ് റഹ്മാന്റെ സ്പോർട്സ് മൂവി, ഒപ്പം മുകുന്ദനുണ്ണി അസോസിയേറ്റ് സംവിധായകൻ അഭിനവ് സുന്ദർ നായകിന്റെ മോളിവുഡ് ടൈംസ് എന്നിവയാണ് നസ്ലിന്റേതായി വരാനിരിക്കുന്ന ചിത്രങ്ങൾ. ഇതിൽ I am Kadhalan പ്രേമലുവിന് മുൻപേ ഗിരീഷ് ഏടി പൂർത്തിയാക്കിയ ചിത്രമാണ്. മലയാളികൾക്കൊപ്പം തെലുങ്ക്, തമിഴ് പ്രേക്ഷകരുടെയും കയ്യടി നേടിയ ചിത്രത്തിന്റെ സീക്വൽ എന്നതിനാൽ പാൻ ഇന്ത്യൻ കാത്തിരിപ്പ് തന്നെ ഉയർത്തും പ്രേമലു 2. ആക്ഷൻ രംഗങ്ങളിലൂടെ തിയേറ്ററിൽ ആവേശം നിറച്ച തല്ലുമാല സംവിധായകന്റെ സ്പോർട്സ് മൂവിക്ക് വേണ്ടി ശാരീരികമായ തയ്യാറെടുപ്പുകൾ നടത്തിയാണ് നസ്ലിൻ എത്തുക. സിനിമയുടെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന മോളിവുഡ് ടൈംസും അഭിനവ് സുന്ദർ ചിത്രമെന്ന നിലയിൽ വലിയ പ്രേക്ഷക പ്രതീക്ഷയാണ് ഉയർത്തിയിരിക്കുന്നത്. ഈ 4 ചിത്രങ്ങളുടെ പ്രേക്ഷക സ്വീകാര്യത നസ്ലിന്റെ മുന്നോട്ടുള്ള യാത്രയെ ഏറെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. Thanneermathan Dinangal, super Saranya, Neymar, Jo and Jo 18+ തുടങ്ങി നിരവധി സിനിമകളിലൂടെ നസ്ലിൻ പ്രേക്ഷകരെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രായത്തിൽ തന്നെ 100 കോടി ക്ലബിലിടം നേടിയ നസ്ലിൻ ഇന്ന് മലയാള സിനിമയിലെ തന്നെ മുൻനിര നായകന്മാരിലൊരാളാണ്. 23-ാം വയസ്സിൽ നസ്ലിൻ എത്തി നിൽക്കുന്നത് മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം. മലയാള സിനിമയിലെ നസ്ലിന്റെ കുതിപ്പ് ഇനിയും മുന്നേറിക്കൊണ്ടിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.